ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നോമ്പ് ഇരുപത്തി ഒമ്പതൊക്കെ ആയി ഇന്ന്. ഇനി നാളത്തെ നോമ്പ് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താവും നമുക്ക് പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റൂല, ചിലപ്പോ നാളെ പെരുന്നാളാവും, അല്ലെങ്കിൽ നാളെ മുപ്പതാമത്തെ നോമ്പായപ്പോ സന്തോഷാട്ടാ, ഒരു നോമ്പും കൂടി കിട്ടിയല്ലോ.
മുപ്പത് നോമ്പായി, അൽഹംദുലില്ലാ, സന്തോഷാണ്.
അപ്പോ ഇന്നലെ നമ്മള് വീഡിയോ ഇട്ടിരുന്നില്ലേ, ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ.
അതെ, അത് ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോയതിനെ കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് ഞങ്ങൾ ഡ്രസ്സ് എടുത്തതെന്ന് നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു അല്ലേ?
അപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കാത്തവരുണ്ടാവും, അവർക്ക് ഡ്രസ്സ് എടുക്കാനുള്ള കഴിവിനെ പഠിച്ചോ കൊടുക്കട്ടെ.
അതെ, കൊടുക്കട്ടെ, അമീൻ.
ഞങ്ങളും ഇതേപോലെ ലാസ്റ്റ് വെച്ചാണ് ഡ്രസ്സ് എടുക്കാന്.
അതെ അതെ, ആ
ഏഹ് പിന്നെ അതൊരു വേറെ രസാട്ടാ ലാസ്റ്റ് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ.
അതെ, ആ ലാസ്റ്റ്, അതെ അതെ, ആ പേര്
ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഡ്രസ്സ് എടുത്താണ് ഞാൻ പറയാക്കില്ലേ.
പറഞ്ഞു പറഞ്ഞോ.
ഫസ്റ്റ് ഡ്രസ്സ് എടുക്കുമ്പോ എന്താ വെച്ചാല് നമ്മളാ കവർ എപ്പോഴും ഇങ്ങനെ നോക്കി കാണല്ലേ. അപ്പൊ എനിക്ക് ഞാൻ ആദ്യം ചുരിദാർ എടുത്ത് വെച്ചിരുന്നിട്ടാ, പക്ഷെ ഞാൻ ആ ചുരിദാർ തൊട്ട് നോക്കിയില്ല, അന്നാണ് കൂടെ അൽമറിയിലാണ്.
ഇല്ല, ഇപ്പൊ ലാസ്റ്റ് അല്ല സ്റ്റിച്ച് ചെയ്തൊക്കെ.
ഇപ്പൊ ഇന്ന് ഞാൻ ഇപ്പൊ ഇങ്ങനെ എടുത്ത് നോക്കി, അത് വരെയൊക്കെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവർക്ക് എല്ലാവർക്കും എടുത്തതിന് ശേഷമാണ് ഞാൻ എന്റെ ആ അൽമറിയോട് കൊണ്ടുപോയി പാത്ത ചെയ്തത്.
അതെ.
അപ്പൊ എനിക്ക് ഞാൻ ആദ്യം എടുത്തിരുന്നിട്ട് എന്താ വെച്ചാൽ ലാസ്റ്റ് ഒക്കെ ആകുമ്പോ തിരക്കും. ആൺകുട്ടികൾക്ക് ഡ്രസ്സ് എപ്പോഴും കിട്ടും, പെൺകുട്ടികൾക്ക് പറയുമ്പോ നമ്മളത് എപ്പോഴും തെരഞ്ഞ് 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 അപ്പൊ അതിന് തന്നെ ഞാൻ പോയി എടുത്തിന്ന്. ഉം.
ഉം.
അപ്പൊ എന്താ പറയാ, ഇതാ പിന്നെ വേറെ സംഭവം എന്താട്ടാ, ഇതിപ്പോ ഒരു ഷോർട്സിന് വേണ്ടി വേഷം മാറ്റി എങ്ങനെയുണ്ട്?
അപ്പൊ ഷോർട്ട്. അപ്പൊ ഗായ്സ്, നിങ്ങളൊന്ന് പറയണം, കമന്റിലൂടെ അറിയിക്കുക.
ഞാൻ ഫ്രീക്കനായിക്കണ് ഫ്രീക്കനായിക്കണ് ഞാൻ പള്ള ചപ്പിച്ചതാ.
വേഷം ഫ്രീക്കൻ എങ്ങനെയാണ് ഇത്? ശരി, അല്ലല്ല, പയർ ശരിക്കും ഇങ്ങനെയാണ്.
ഒന്ന് വിട്ടാനേ, ഒന്നും കൂടി വിടി.
ഇവിടെ ഇനി വിടാനില്ല, അതാ ഇല്ല, അത് അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഡ്രസ്സ് എന്ന് വെച്ചാൽ ശരിക്കും എന്റെ ഡ്രസ്സല്ല, എന്റെ മൂത്ത മകന്റെ ഡ്രസ്സാണ്.
മുത്തുവിന്റെ ഡ്രസ്സാട്ടാ, മുത്തുവിന്റെ പാന്റ്.
അപ്പൊ അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മള് മകൻ, അതെ, മകന്റെ ഡ്രസ്സെല്ലാം നമുക്ക് പാകമായി എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
ഉപ്പ മകനോളം വളർന്നു, അങ്ങനല്ലേ?
അതെ, ഉപ്പ ഒരു പഴഞ്ചൊല്ലുണ്ട്, താൻ തന്നോളം വളർന്നാൽ താനെന്ന് വിളിച്ചാലും കേൾക്കണം എന്ന് പറയും പോലെ.
മകൻ ഉപ്പയോളം വളർന്നു. ആ ഇപ്പാന്റെ ഇപ്പ ഇപ്പാക്കിപ്പൊ മോന്റെ ഡ്രസ്സ് ഇടാൻ വലിപ്പം.
അപ്പൊ അതെ, അപ്പൊ മകന്റെ ഡ്രസ്സാണ് ടീഷർട്ട് അങ്ങോട്ട്.
ഈ വീഡിയോ ആദ്യമായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അതിന് ഷോർട്സിന് വേണ്ടിയിട്ട്. അപ്പൊ ഏതാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ അതിലും കൂടി ഈ ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതിട്ടാ. അപ്പോ
നല്ലതല്ല ചീത്തി പറയണ്ട, രസമില്ലെങ്കിൽ രസമില്ലാതെ തന്നെ പറയണ്ടിട്ടാ.
അപ്പൊ പുടുത്തം വിട്ട നല്ല ചൂടിൽ നമ്മൾ ഇരുപത്തി ഒമ്പതാമത് നോമ്പിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലോ.
മുപ്പാമത് നോമ്പും കൂടി നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അള്ളാഹുവിനുള്ള തൗഫീഖ് നൽകട്ടെ അല്ലേ?
അപ്പൊ ഇവൻക്ക് എന്തോ പറയാണ്ട്,
കുछ ബോൽനേകാ ബോലനാ.
ഈ വീഡിയോ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക അല്ലേ?
ആ അപ്പൊ
ജസ്റ്റ് നമ്മുടെ വീഡിയോകളെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ? ആ
പരമാവധി നിങ്ങൾ കണ്ട ഫസ്റ്റ് തന്നെ വീഡിയോ ഇട്ട് ഉടനെ തന്നെ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വരെ എത്തിയത്.
അതെ
അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ, ആ
ഏഹ് അപ്പോ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ അപ്പൊ വേറൊരു കാര്യം, ഞങ്ങൾക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. ഇതാ ഡ്രസ്സ് എടുത്തിട്ടില്ല. നിങ്ങളൊക്കെ ഇപ്പാരോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഒക്കെ എങ്ങനെയാണെന്ന് പറയട്ടാ. എനിക്ക് മാണ്ട. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എടുത്തിട്ടില്ലെങ്കിൽ എന്റെ വരുന്ന ഡ്രസ്സ് ഞാൻ ഇടില്ല എന്ന് പറഞ്ഞു.
അതായത് അതായത് ഞാൻ എടുക്കും, എടുക്കൂലെന്നല്ല, നമുക്ക് എപ്പോഴും അപ്പൊക്കെ തന്നെ എടുത്തിടാം. നമുക്ക് നമ്മുടെ സ്ത്രീകൾക്കൊക്കെ എന്ന് വെച്ചാൽ ആദ്യം പോയി സെലക്ട് ചെയ്ത് അവരൊക്കെ മനസ്സിന് നല്ല ഇഷ്ടപ്പെട്ടതൊക്കെയാണ് ഇടാനുള്ളത്. ഞങ്ങൾക്ക് ഇപ്പൊ ആർക്ക് ഞങ്ങൾ വയസ്സായ ആൾക്കാരാണ്. ഞങ്ങൾക്ക് വെച്ചാല് പ്രശ്നമുള്ള പ്രശ്നമുള്ള കേസല്ല.
ഓ കാട്ടിക്കൂട്ടല്ലേ ഒന്നുമില്ലല്ലോ.
ഞങ്ങൾക്ക് ഷോപ്പിൽ പോയി അപ്പം എടുക്കാം, അപ്പം തന്നെ ഇടാം, നോ പ്രോബ്ലം.
ഈ കോല കണ്ടതിൽ അറിയാം ഇപ്പയാണോ വലിപ്പയാണോ എന്നുള്ളത്.
അത് ഞാൻ പറഞ്ഞല്ലോ, നിന്റെ ഡ്രസ്സല്ല, ഞാൻ എല്ലാ സത്യാവസ്ഥ പറഞ്ഞല്ലോ.
എങ്ങനെയാ നിങ്ങളെ നിങ്ങളല്ലെങ്കിൽ ഇടാനുള്ളൊരു മനസ്സുണ്ടല്ലോ.
അത് നമ്മള് വേണ്ടി വരില്ല ഓരോ കഥാപാത്രങ്ങൾ ചെയ്യാൻ.
ആ അങ്ങനൊന്നുമില്ല. അപ്പൊ പറഞ്ഞിട്ടുണ്ടാ ഒരു രസമില്ല.
ആ
ഓൽക്ക് ഡ്രസ്സ് ഇട്ട് പിന്നെ ഞമ്മക്ക് എന്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നാറ് എനിക്കറിയില്ല.
ആ
എന്റെ മനസ്സിലിങ്ങനെ അവർക്ക് ഡ്രസ്സില്ല പിന്നെ നമ്മൾ ഡ്രസ്സ് ഇട്ടൊന്നും ഒരു കാര്യം ഒരു രസമില്ല.
അതൊക്കെ നമ്മൾ പൊളിക്കും, പൊളി പൊളി പൊളിക്കും അല്ലേ?
എന്നാ മതി.
അപ്പൊ നിങ്ങളെ വീട്ടിൽ എങ്ങനത്തെ ഉപ്പാരുണ്ടാന്ന് പറയാൻ വേണ്ടിട്ടാ ഞാൻ അല്ലേ?
ഇപ്പൊ കുട്ടിമോൻ പറഞ്ഞ എന്താ കുട്ടിമോനാണ് ക്യാമറ എടുക്കണത്. കുട്ടിമോൻ പറഞ്ഞ ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രസ്സ് എടുത്താൽ മതി, നല്ല രസമുണ്ടാവും.
അപ്പൊ ഞാൻ പറഞ്ഞ ബാക്കില് മറ്റേ ജഗതി ജഗതിന്റെ ഏതോ സിനിമയിൽ ബാക്കിൽ ആംബുലൻസ് ഓടൂലേ, ആ അതേമാതിരി ആ നിലവിളി ശബ്ദം ഇടൂ, എന്നെ പിടിക്കുന്നത് അതാണ് ഞാൻ പറയുന്നത്.
ഞാൻ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ അതിനെ ഞാൻ പറഞ്ഞ ഇന്റേത് കാണിക്കട്ടോ.
അപ്പോ ആ
എന്റെ മാക്സി എടുത്തിട്ടാ
മാക്സി
നൈറ്റ്
ഏ
നൈറ്റി
നൈറ്റ് അല്ലേ മാക്സി.
മാക്സി
ഇതൊന്ന്
ഇതാണ് ഒന്ന്.
ഞാൻ എപ്പോഴും ഒന്ന് മതി എന്നോട് ഒന്നും കൂടി എടുത്തു.
എന്താ
അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുക്കും.
അത് ഞാൻ അത് ഞാൻ ജസ്റ്റ് പറയാണ്.
എന്റെ ഓർമ്മയ്ക്ക് പറയാൻ വിചാരം, പക്ഷെ ഞാൻ വിടൂല.
ആ ഇവിടെ വിടൂല. ഞാൻ പറയും ഒന്നങ്ങോട്ട് ഒന്നും കൂടി എടുത്തോ, ഇനിയിപ്പോ ഒന്ന് ആ
ഒന്നുകൂടി എടുത്തോന്നറിയാം. അത് അത് കേട്ട പിന്നെ വേറെ വാങ്ങി ഒന്നുകൂടി എടുത്ത്.
ആ ഒന്നാം പെരുന്നാൾ വന്നിട്ട് രണ്ടാം പെരുന്നാൾ അവിടെ വീട്ടിലൊക്കെ പോകുമ്പോ ഒന്ന് കൂടി വേണ്ടേ പറയും, ആ ഒന്നായിക്കോട്ടെ പറയും.
അപ്പൊ ഒന്ന്
ഞാൻ ജസ്റ്റ് വെറുതെ ഞാൻ പറയും മനസ്സിലിങ്ങനെ കുട്ടിങ്ങല്ല പൊന്നാരെ.
ഇപ്പതാ അപ്പൊ ഒന്നത്
അപ്പോൾ ആ
ഒന്ന്
നെക്സ്റ്റ്.
രണ്ടാമത്തത് പൊപ്പുളിയാണ്. മറ്റേ മോശമല്ലട്ടാ, അത് മോശമല്ല, പിന്നെ മാറ്റേണ്ടി വരും.
അങ്ങനൊന്നുമില്ല.
ആ അത് മാറ്റില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട പിന്നെ ഞാൻ മാറ്റൂല. അത് നിങ്ങൾ ആര് മോശം പറഞ്ഞു.
ഇതെങ്ങനെയുണ്ട് ഇതൊന്ന് പറയാൻ വേണമെങ്കിൽ കമന്റിലൂടെ അറിയിക്കാനുണ്ടോ?
ഇത് ബ്ലാക്ക് ആണോ വീഡിയോയിൽ ബ്ലാക്ക് ആയി തോന്നണമെങ്കിൽ ഇത് കരിനീലാണ് കേട്ടോ.
എന്നാ പൊളി. ആ
ഇതിന്റെ നല്ല സ്റ്റൈൽ അതോ
അപ്പോ ഇതിക്കുള്ള ഷാൾ ഷോൾ ഷോൾ ഷോൾ
ഷോളതാ. ഷോള് ഞാൻ മാക്സി ഷാളല്ല എടുക്കല്.
എന്റെ
ഞാൻ പൊതുവെ കുറെ ആയിട്ട് ചെയ്യല്. നമ്മൾ അബായിക്കൊക്കെ ഇടാൻ പറ്റിയ ഷാളെക്കാണ്ട് അതിക്ക് മാച്ചൊന്നും നോക്കൂല, രണ്ട് ഷാളും എടുക്കും.
എന്റെ ഇങ്ങനെയായോ?
നമ്മൾക്ക് ടോപ്പൊക്കെ ഇടാൻ പറ്റിയ രണ്ട് ഷാള് ഒന്ന് ഇത് ഒന്നത്.
ഓക്കെ.
പിന്നെ പിന്നെ ഇവിടുത്തെ ഉമ്മാക്ക് ഒരു മാക്സി എടുത്തിരുന്നത് ഉമ്മ ഇങ്ങോട്ട് കൊടുത്തിട്ട് അവിടെയാണ് പിന്നെ അടിച്ചാ കൊടുത്തോണ്ടാണ്ട്.
പിന്നെ അവിടെ വീട്ടിലാണ്. ആ ആ
ഇത് പിന്നെ കുട്ടാടുത്ത ഉമ്മാക്ക് എടുത്താട്ടാ, ഇന്റെ ഇന്റെ ഉമ്മാക്ക്.
അതെ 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 അതെ. മറ്റേത് ഇന്റെ അമ്മക്ക്. രണ്ടുമ്മാർക്ക് ഓരോന്ന് എടുത്തിട്ടുണ്ട്. ഒന്ന് ഇന്റെ ഉമ്മാന്റെ ഉമ്മാന്റെ അടുത്ത് അവിടെയാണ്. അതിന് മാളനെയാണ് സ്റ്റിച്ച് ചെയ്ത് പാകാക്കി കൊടുക്കുക. അപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തിരുന്നിട്ടാ.
ഉം.
അപ്പൊ പിന്നെ ഇനി ഇവിടെ വന്നതിന് ശേഷം ഉമ്മാക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ടെങ്കില. അപ്പൊ ഇന്റെ ഉമ്മാക്കാക്കി.
ഉം.
പിന്നെ എനിക്ക് വേറെ ഒന്നും കൂടെ പോയി എടുത്ത്.
ഇത് നോക്കട്ടെ, ഇത് ജസ്റ്റ് ഞാൻ നോക്കാം എങ്ങനെയുണ്ട് ഉള്ളത്. ആ
ഇത് ചാന്തുപൊട്ടാവും.
എങ്ങനെയുണ്ട്?
കൊണ്ട്.
അടിപൊളിയാണ്. ആ അപ്പൊ കണ്ടല്ലോ, ഇനിയിപ്പോ അടുത്തതായിട്ട് ചുരിദാറാണ് എടുക്കാനുള്ളല്ലേ? അല്ല, നീ ആ നിന്റെ എടുത്തോ ചുരിദാർ?
പിന്നെ പിന്നെ നമ്മളെ മുത്തുവിന്റെ മുത്തുവിന്റെ ഷർട്ട്
ചുരിദാർ എടുത്തോ?
എടുക്കാം. ഇതാ പിന്നെ മുത്തുവിന്റെ ഷർട്ട്. മുത്തു ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഷോപ്പ് വിട്ട് വന്നതിന് ശേഷം പോയി മൂന്ന് മണി വരെ ഷോപ്പ് ചെയ്ത് എടുത്തു കൊടുത്ത ഷർട്ടാണിത്.
ഉം അടച്ച് ആ ഷർട്ടാണ്. പക്ഷെ സാധനം പൊളിയാട്ടാ, ഞാൻ ഇട്ട് നോക്കി, അടിപൊളിയാണ് ഷർട്ട്. ഇതെന്താ അല്ലേ, നല്ല ഷർട്ട്.
പിന്നെ ഇതിക്കൊരു പലാസ പാന്റും ഇതാ.
പാരഷൂട്ട്
ആള് ആൾ കൂടുതൽ വൈറ്റ് വൈറ്റ് ആണ് ആൾ ഇഷ്ടപ്പെടുന്ന തോന്നുന്നു. ആൾ ഇതിന് മുമ്പെടുത്തതും വൈറ്റ് തന്നെയാണ്. ഇപ്പൊ രണ്ടാമത് എടുത്തത് അതുപോലെ തന്നെ നല്ല, അതെ അതെ, നല്ല ഭംഗിയുണ്ട് സാധനം, അടിപൊളിയാണ്.
ഇത് കഴിഞ്ഞ പെരുന്നാക്കത്തെ വൈറ്റാണിത്.
ഇതുണ്ടില്ലേ, ഇതിന്റെ പേരെന്താണ്?
ഇതും
പാരഷൂട്ട് പാരഷൂട്ട്
പേഷോ പാരച്യൂട്ടാണോ?
പാരച്ചൂട്ട്
സോറി, പാരച്യൂട്ട്. എനിക്കറിയില്ല മക്കളെ പേര്. കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ പേരെന്തേന്? ഇതിന് മുമ്പ് ഇറങ്ങിയ
ബാഗി ബഗ്ഗി ബഗ്ഗി ഏ
ഏ കൊറിയൻ
ബഗ്ഗി.
ആ കൊറിയൻ.
കൊറിയൻ ബഗ്ഗി.
അതിന് മുമ്പ് ഒരു ബഗ്ഗി ഇറങ്ങിയിരുന്നു. അപ്പൊ എന്താ പറയുക, ഞാൻ ചെറിയ എന്റെ പൊന്നൂനായിട്ട് ഞങ്ങൾ ഷോപ്പ് സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോ ഷോപ്പിലെത്തേക്ക് ഇദ്ദേഹം എന്നോട് നേരെ പറയണേ, എനിക്ക് പഗ്ഗി മതി പഗ്ഗി മതി. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ. ഞാൻ ചോദിച്ചു, മാളോ പഗ്ഗി പഗ്ഗി എന്ന് പറയണ്ടത്, അവനക്ക് പാന്റ് മാണ്ടാ പഗ്ഗി മതിയാലോ പറഞ്ഞു. പിന്നെയാണ് അറിഞ്ഞത് പഗ്ഗി എന്ന് പറഞ്ഞ സാധനം മുതൽ ഇതാണ്.
ഇതല്ല, ഇത് ഇതിന് ഇവിടെ ഇതുണ്ടല്ലേ ടൈറ്റ്
ആ ഇത് പഗ്ഗിയല്ല, പാരച്യൂട്ടില്ല.
പാരച്ചൂട്ട്.
ആ
അപ്പൊ ഇത് അടിപൊളി തന്നെയാണ്. പാന്റിനായി പാന്റിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, ട്രൗസർ വേണമെങ്കിൽ ട്രൗസർ ഉപയോഗിക്കാം, ഇറക്കം കുറച്ചാല്.
പല പല സ്ത്രീകൾക്ക് പലാസ ഉപയോഗിക്കാം.
ലൈറ്റ് അകത്തുണ്ട്,
അതെ, സ്ത്രീകൾക്ക് പരാസപ്പന്റുമായി ഉപയോഗിക്കാം.
ലൈറ്റ് അകത്തുണ്ട്.
കളിയാക്കണ പറ്റൂല, ആളിവിടെ ഇല്ലാത്ത നന്നായി.
ആ വീഡിയോ കാണാനോന്ന് അറിയില്ല. അപ്പൊ ഏതായാലും ഏതായാലും ഇപ്പത്തെ ഫ്രീക്കന്മാർക്ക് അടിപൊളിയാണ്, പക്ക.
സംഭവം രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ കൊടുന്നപ്പോ ഞാൻ ചീത്ത പറഞ്ഞു, എന്താണ് അത്?
ഇത്
നിങ്ങൾക്ക് ഇതേ സെയിം പാൻറ് എടുക്കാം.
ഇതാണ്ടില്ലേ. അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ ഒരു പകി എടുത്താലോന്ന് ആലോചന ഉണ്ട്. എന്താ മുന്നോ?
കുട്ടിമാൻ എപ്പോഴും പറയും, ഇപ്പൊ എനിക്ക് നിങ്ങൾ ഇങ്ങനത്തെ പാൻറ് നല്ല രസം ഉണ്ടാവുമെന്ന്. ഇപ്പാണ് ഇനിയിപ്പൊ ഓനിക്ക് ചെറുതാക്കണമെന്ന്.
അതെ, ഇനി ഞാൻ ഞാൻ ചെറുതാണല്ലോ, ഇനി ഇവിടെ ചെറുതാണ്.
അങ്ങനൊക്കെ ചെറുതാക്കണ്ട, ആ അങ്ങനെ ചെറുതാവൂല.
ആ അപ്പോ അതെ, കുട്ടിമാനെ കാണുന്നില്ല.
ഇത് പിന്നെ നമ്മളെ കുട്ടിമോന്റെ ഷർട്ട്,
അപ്പൊ എന്താ വെച്ചാൽ ആള് ക്യാമറ എടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കുട്ടിമാനെ കാണാത്തത് അല്ലേ? ആ
ഇത് മോനുവിന്റെ ഷർട്ട്.
ഉം
പൊന്നൂന്റെ ജില്ല.
നീർത്തി കാണിക്ക്,
ഉണ്ട്.
ഇത് പൊന്നൂന്റെ ഷർട്ട്. മൂന്നാൾക്കും ഏകദേശം മാച്ച് ഉള്ളതിനാണ് എടുത്തേക്കണ കേട്ടോ.
നല്ലപോലെ കാണിച്ചു
അത് മൂന്നാൾക്കും.
എന്നാ പകി അല്ല,
പിന്നെ ടൂട്ടിന്റെ പാൻറ് ഇവിടെ. ഇത് മോ ഇത് ദീക്കുള്ള പാൻറ് ഇതാ.
ടൂട്ടി. ഇത് മോനുടേതാണ്.
അന്റെ ഫാനില്ല. മോനോ മോനോ കുട്ടിമോനാ
ഉണ്ടല്ലോ,
ടൂട്ടിൻ്റെത് ടൂട്ടിൻ്റെത്.
എവിടാ? ആ
ഇത് നമ്മളെ പൊന്നൂന്റെ പാൻറ് ഷർട്ട്.
അപ്പൊ ടൂട്ടിന്റെ
ഇതിന് കുട്ടിമോൻ ഇതിന്റെ പാൻറ് എവിടെ? അതാ, ആ അതാ എന്താണ് അതേ ഒരു പാൻറ് ഉണ്ട്, നീല പാൻറ് ഇതുപോലത്തെ.
അതിലുണ്ടാവും. കവറിൽ നോക്കി,
ഇതിലില്ല, അതിലും ഇല്ല.
ആ കവറിൽ.
ഇതില്ല.
ഇല്ല.
ആ
അപ്പൊ ഇതാ കുട്ടിമോന്റെ പാന്റ് നിലത്ത് ചാടി കിടക്കുന്നില്ലേ, ഇതാ ഇത്തെ പാന്റ്.
കണ്ടിരുന്നില്ല.
പിന്നെ കുറച്ച് ഡെയിലി വെയറിന്റെ സാധനങ്ങള് കുട്ടിമോൻക്ക്, മോനേനെ, പൊന്നോനെ.
ആ ഡെലിവറിന്റെ സാധനം ഡെലിയോസ്. ഏ ആ
പിന്നെ ആ ഇതിന്റെ കൂടെ രണ്ടെണ്ണമൊക്കെ ഇടല് കഴിഞ്ഞിട്ടോ, കൊണ്ടുള്ള താമസം ഇടല് കഴിഞ്ഞിക്കണ്.
നിങ്ങളേതാ? ഇത് ഇന്റതാണ്.
പിന്നെ ഒരാൾ അടിപൊളി ജീൻസ് വാങ്ങിയിട്ടുണ്ട്. ആളെ പേര് ഞാൻ പറയില്ല,
ഇത് മറിച്ചിട്ടാണത്.
മച്ചതാ ഞാൻ ഈ കളറാണെന്ന് വിചാരിച്ചു. അവൻ മറിക്കട്ടോ തിരിച്ച
ഇത് ജഗിനാണ്. ടോപ്പ് ടോപ്പ് ഒക്കെ ഇടാൻ മതി.
ജഗിനോ? അപ്പൊ അനക്കുള്ളതല്ലേ?
ഏ
ഞാൻ ഇവൾക്കുള്ള വിചാരിച്ചു. ഏത് ജഗിൻക്ക്?
ഇത് ജഗിൻ പാന്റ് ഇത്ര കണ്ടാ മതി.
ഏത് ജഗിൻക്കാ മുന്നോല്?
എനിക്കറിയില്ല.
ഏ
പിന്നെ ഇത് ഞാന് കുറച്ച് മുന്നേ ഒരു എന്ത് പോയി ഇവിടുന്ന്
അടിപൊളിയായി. ആ ഇപ്പൊ അടുത്ത് ഇട്ടിട്ടില്ലല്ലേ?
അടുത്തത് കുറച്ചായി.
അത് ഇട്ടിട്ടില്ലല്ലോ.
ഏ ഞാന് വെറുതെ എന്താ പറയാ ഉടുപ്പിന്റെ സാ ഉടുപ്പിന്റെ സാധനം വാങ്ങാൻ വേണ്ടിട്ട് പരാഗ് പോയപ്പോഴേ അവിടെ ഓഫറുണ്ട്, നൂറ്ററുപത് ഉറുപ്പ്യ എന്തോ ആണ് ഒരു മീറ്ററിന്.
കോഡ് സെറ്റ്,
അപ്പൊ അങ്ങനെ കണ്ടപ്പോ
വാങ്ങി മാർ
വലിയ രസമൊന്നുമില്ല. അപ്പൊ ഞാനിത് കോഡ് സെറ്റിന്റെ ഇതുണ്ട്, ടോപ്പ് ഉണ്ടല്ലോ, കുറച്ച് ഇറക്കുള്ള ടോപ്പ് അയക്കുള്ളതാണ് ഇപ്പൊ ചെയ്തിന്. ഇത് കൈ ഇങ്ങനെ എലാസ്റ്റിക് ഒക്കെ കൊടുത്ത് ഇവിടെ കോളറൊക്കെ കൊടുത്ത് കേട്ടാ.
അപ്പൊ വാങ്ങി ഞാൻ സ്റ്റിച്ച് ഇല്ല സ്റ്റിച്ച് ചെയ്താണ്.
ആ ഞാൻ അടിച്ചതാണ് അടിച്ചതാണ്.
അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അടിപൊളിയായിട്ട് ഇടുമ്പോ അതിന് വേറെ വീഡിയോയില് അടിപൊളിയായ അടുത്ത
ഞാൻ വേണം അടിക്കണം അടിക്കണ്ട രസം ഉണ്ടാവോ ഇല്ലേ. പിന്നെ അടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഇട്ട് നോക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ഇടണം അങ്ങനത്തെ
അതെ അത് ഇട്ടിട്ട് ഏതെങ്കിലും വീഡിയോയിൽ നമ്മൾ കാണാം അല്ലേ? ഇനി ഇതാ ഒരു ഡ്രസ്സും കൂടി ഒന്ന് പുഷടിച്ചാ ബാങ്ക് കൊടുക്കും.
വാങ്ങ്. പിന്നെ ലാസ്റ്റ് എന്റെത്
ചുരിദാറല്ലേ?
രസം ഉണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല.
രസം ഉണ്ടല്ലേ ചോദിക്കണം, ഒരിക്കൽ ചോദിക്കണം. ഇത് അടിപൊളി സാധനമാണ് ഇല്ല ഉന്ന, ഇത് രസമില്ല.
ഏ.
ആ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
കൈമ കുഞ്ഞി വന്നിട്ട് ഇത് താഴെ ബോർഡർ.
ആ ഇന്നാ എന്നാ ബോർഡർ ഇതാ, ഇതാ ഷോൾ ഇതാ, എങ്ങനെയുണ്ട്?
ഷോള്
പിന്നെ അത് പാന്റ് ഇതാ ഇതാ ആ ആ ലേസ് വന്നിട്ടുണ്ട്.
പിന്നെ പാന്റിന് ഇതാ താഴെ ഇങ്ങനെ ഒരു കുഞ്ഞ് ലേസ് ലേസ് അല്ല, ഇതിന്റെ പീസ് തന്നെ ബോർഡർ.
ഈ ലേസ് എന്ന് പറയുമ്പോ തൊള്ളയിൽ വെള്ളം ഇറക്കണ്ട, ആ ലേസ് അല്ലത്, ഇത് വേറെ ലേസാ അല്ലാതെ. ആ
അപ്പൊ ഇന്റെ ഇതാട്ടാ, ഇത് ഞാൻ അന്ന് എടുത്ത് കൊടുത്ത ഇത് ഇത് ഞാൻ ഇത് എല്ലായിടത്തും. പിന്നെ പറഞ്ഞ ഇന്നലെ ഞങ്ങള് കട കാണിച്ചിട്ടില്ല, ഞങ്ങളെടുത്ത കടയാണ് മാസ്.
മാസ്
അതില് ആൺകുട്ടികൾക്കുള്ളതും പോയി. ഞാൻ എന്റെ പിന്നെ ആദ്യം തന്നെ
വളരെ വിലക്കുറവാണ്.
കുറവൊന്നുമില്ല. അതാ റിഫ്ക ഫാഷൻ തന്നെ ഉം
റിഫ്ക്കല്ല പറഞ്ഞേ, മാസ്.
അത് മുത്തുകൊടുത്തല്ലേ റിഫ്ക?
ഓർത്ത് ജെൻസ് എന്നാണ്.
ആ
ഞാൻ പറഞ്ഞ മാസാ.
മാസിൽ നല്ല വില കുറവാണ്, ഒന്നും പറയാനില്ല.
നല്ല ക്വാളിറ്റി ഡ്രസ്സും നല്ല വിലക്കുറവുണ്ട്, നല്ല അല്ലേ?
ഇതിപ്പോ ഓ ഞങ്ങളീ പറഞ്ഞ ഓല അറിയില്ല.
ആ
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ എല്ലാ വർഷവും പെരുന്നാൾക്ക് അവിടെ പോയി എടുക്കല്.
അവിടെ നിൽക്കല്.
എനിക്ക് എടുക്കാനൊക്കെ പുറത്തൊക്കെ പോയി എടുക്കുള്ളൂ. എനിക്ക് എടുക്കാൻ എനിക്ക് മാക്സി ഞാൻ എടുക്കും. മാക്സി നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ, നല്ല അടിപൊളി മാക്സികളുണ്ട്.
അതെ.
മിഞ്ഞാന്ന് നമ്മൾ പോയപ്പോഴത്തെക്കാട്ടി ഇന്നലെ പോയപ്പോ അതിനെക്കാട്ടും നല്ല അടിപൊളി മാക്സി വന്നു.
അപ്പൊ ഇനി ഞാൻ ഇന്ന് ഡ്രസ്സ് എടുക്കും. ഞാൻ ഡ്രസ്സ് എടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നു ഇൻഷാ അള്ളാ. ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത് നീ എന്താണ് നീനൂസ്ക്കാണ് പോകുന്നത്. മു- അതായത് ആ മൂത്ത എൻ്റെ മകൻ ജോലി ചെയ്യുന്ന ആ ഷോപ്പിക്കാണ്.
ന്യൂസുക്കാ
അതുപോലെ ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ വണ്ടിയിലെ മുതലാളിയുടെ ഷോപ്പാണ്, അവരുടെ ഷോപ്പാണ്, നമ്മുടെ റഹീം ജാബിർ നീറിയുടെ ഷോപ്പാണ്.
അവിടെ പോണേ.
അവിടേക്കാണ് പോകുന്നത്, അതല്ല ഞാൻ എടുക്കാത്തത്.
ആ
അപ്പൊ നീനൂസ് പോയിട്ടാണ് നീനൂസ് ഫാഷൻസ് എടരിക്ക സോറി കടുങ്ങാത്തുകുണ്ട്. അവിടെ നിന്ന് നല്ല സെലക്ഷനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇട്ടുള്ള ഉള്ളത് ജെൻസ്, ലേഡീസ്, അതുപോലെ തന്നെ കിഡ്സ് എല്ലാം നല്ല അടിപൊളി സെലക്ഷനാണ്.
അവിടെ നമ്മളെ മുത്തുള്ളത് കേട്ടാ.
നീനൂസ് ബ്രാൻഡ് ഐറ്റംസ് ആണ്, നല്ല അടിപൊളി കമ്പനി
ബ്രാൻഡ് ഐറ്റംസ് ആണ്.
എല്ലാം
ക്വാളിറ്റി എല്ലാം ഉണ്ട്. അപ്പോ നിങ്ങൾ ആരെങ്കിലും എടുക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നീനോസ് കളക്ഷൻസ് കടുങ്ങാത്തുകുണ്ട്.
നല്ല കളക്ഷൻ ഉണ്ട്. മുത്ത് പറഞ്ഞ നല്ല കളക്ഷൻ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇതിലേക്ക് പോയിട്ടില്ല കേട്ടോ.
ഓക്കെ, അതെ അതെ ഉം.
ഇത്രയും എന്നും എടുക്കലേ ഷോവണെന്നൊക്കെ അല്ലേ?
അതെ അതെ
കോട്ടൊക്കെ ഷോവണലുണ്ട്, ജെൻസിന്റെ കട.
ആ ഉം.
നല്ല അടിപൊളി ടീഷർട്ടും ഉം തുണിയും എല്ലാം അല്ലേ? നല്ല നല്ല വിലയാണ് അവിടെ, നല്ല പാകാണ് വില.
അതെ അല്ല അതെ ആ
അപ്പൊ ഇക്കുറി ഞാനാണ് പോണത്.
ഇക്കുറി ഏതായാലും ആ, ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ആരും മറക്കരുത്. ആരെങ്കിലും ഇനി എടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതുപോലെ നല്ല എല്ലാം നല്ല സെലക്ഷൻ അവിടെ നീനൂസ് കളക്ഷൻസ് കടുങ്ങാത്തുകുണ്ട്.
അതിന്റെ അടുത്ത് തന്നെ ചെരുപ്പും കട ഉണ്ട്.
ശരി, അവിടെ എല്ലാം അതെ, ഷൂ ഷൂമാർട്ട്, ചെരുപ്പ്, ഫാൻസി, ലേഡീസ് ആൻഡ് എല്ലാം എവറിത്തിങ്, ഒന്നും പറയാനില്ല.
ചെരുപ്പ് കട ഉണ്ട്, ലേഡീസിന്റെ ഉണ്ട്. എങ്ങനെ കുടുക്കിടലേ?
അപ്പൊ പിന്നെന്താ പറയാനുള്ളത്?
ഇടാൻ പറ്റുന്നില്ല.
പിന്നെ എന്താ പറയാനുള്ളത്?
കുടുക്കിടാൻ പറ്റണില്ലല്ലോ.
പറയാ അതിന്റെ
എത്ര കുടുക്കിട്ടാലും താഴെ ഒരു തുക ബാക്കി ഉണ്ടാവൂലേ?
എങ്ങനെയുണ്ട് പൊന്നുവാ? പൊന്നുവാ,
ആ ഇപ്പൊ റെഡിയായി, ഇപ്പൊ റെഡിയായി.
ആ എത്ര കുടുക്കിട്ടാലും ഇവിടെ എപ്പോഴും ഇങ്ങനെ ഒന്ന് എന്നിട്ട് പറയും ഇമ്മ ഒരു കുടുക്കത്തിന് ഏറെയാണല്ലോ
മതിയൊരു കുടുക്ക ഏറുണ്ട് ഇപ്പൊ അതെല്ലാം റെഡി ആയിക്കണം.
റെഡിയാക്കണേ
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ഈ വീഡിയോ.
ഞങ്ങളൊരു കുഞ്ഞു ഡ്രസ്സ് എടുക്കല്.
അതെ, അപ്പൊ പെരുന്നാൾ അടിപൊളിയായി ആഘോഷിക്കാനും കൂടാനുള്ള എല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ.
വൈൻഡപ്പ് വൈൻഡപ്പ്.
നാളെയും കൂടി പരമാവധി നമുക്ക് പരമാവധി നാളെയും കൂടി ഒരു നോമ്പ് കിട്ടട്ടെ
ഈ വീഡിയോ ആദ്യം
അപ്പൊ എല്ലാവർക്കും പെരുന്നാള് ഈ ഇന്ന് ഇന്നുള്ള എല്ലാവരും പെരുന്നാളിനുണ്ടാവട്ടെ എന്നുള്ള എല്ലാവർക്കും ആയുസ്സിന് തേടുന്നു അല്ലേ?
അല്ലേ? ഉം. പ്രാർത്ഥിക്കുന്നു. ആ അതെ, അപ്പൊ ഞങ്ങളുടെയും
എപ്പോഴുള്ള പ്രാർത്ഥന അതാണ്. പെരുന്നാളാകുമ്പോ ഇന്ന് എത്ര ആളുണ്ട് അത്ര ആള് പെരുന്നാൾ കൂടാനുള്ള ഭാഗ്യ തൗഫീഖ് എന്ന തെറ്റ് ആ ഒരു പ്രാർത്ഥന ഉള്ളു.
ആമീൻ. അതെ, അപ്പൊ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും അതുപോലെ തന്നെ uppayum makkalum എന്ന യൂട്യൂബ് ചാനലിന്റെയും അഡ്വാൻസ് ഈദ്
അപ്പൊ അല്ലേ?
ഈദ് മുബാറക്.
മുബാറക്.
പൊന്നു പറഞ്ഞ ഈദ് മുബാറക് അറിയും.
അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും
ഇത് മാറും.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ വീഡിയോ എടുക്കലേ എന്നോട് ഞാൻ ചോദിച്ചു, ഇനിയിപ്പൊ ഇതൊക്കെ ആരാ മടക്കിയൊക്കെ ഫുള്ള് നീർത്തിട്ടിക്കണ്. ഞാൻ മടക്കിച്ചോളാം, വലിയ കടിയിൽ മടക്കാൻ നിന്നതാ.
ഇത് കണ്ടില്ല നിങ്ങള്? ഇപ്പൊ ക്യാമറ ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ പണി ഇത് മുഴുവൻ ഞാൻ മടക്കേണ്ടി വന്ന് എന്താ ചെയ്യാ?
മടക്കിക്കൂടി മടക്കിക്കൂടി. അത് കൂട്ടി കളിച്ചോണ്ട് വരുന്നതാ.
ഇല്ലല്ല, നല്ലപോലെ ഇതുപോലുള്ള ഐറ്റംസ് നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ? ഒന്ന് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ.
എന്നോട് എന്നോട് ഇടയ്ക്കൊക്കെ ചോദിച്ചു, ഇതേപോലത്തെ ഇനി പെരയിൽ വേറെ ഉണ്ടോ? ചോദിച്ചാൽ അവൻ ഇതന്നെ ഉള്ളു. കുഴച്ച് മറിച്ചിട്ട് നല്ലപോലെ മടക്കിക്ക്.
ഞാൻ ചോദിക്കുന്നത് ഇത് ഒന്നൊന്നര മടക്കലാണേ. ഇങ്ങോട്ട് നോക്കി, ഇതാ ഇതണ്ടാ.
ആ ആ ആയിക്കോട്ടെ.
ആ ഇതിപ്പോ നേരെ മുഴുവൻ ഇടാനുള്ളതല്ലേ? ഇല്ല മുന്നോ ആ പിടിച്ചു.
അതൊക്കെ എങ്ങനെ ഇന്റെ ഡ്രസ്സ് നല്ലപോലെ എടുക്കണം കേട്ടോ.
അതിന്റെ രസം അടിപൊളിയായി വെച്ചിട്ട് പക്ക.
പൊന്നുന്റെ
പൊന്നുന്റെ പഗ്ഗി പഗ്ഗി പഗ്ഗി.
ഇത് നമ്മളതിൽ കാണിച്ചില്ല.
കാണിച്ചു കാണിച്ചു.
ഏ അത് അപ്പൊ ഇതിന്റെ പേര് പാരഷൂട്ടല്ല, പഗ്ഗി.
ഏ പാ ഏ ഇത് പഗ്ഗി.
പഗ്ഗി.
ഇതാണ് പാരാച്ചോട്ട് അല്ലേ?
ആ, ഇത് മടക്കിക്കൂടി. ആ, അതില് വെക്കണ്ട, അതില് വേറെ ചളി.
അതാ കാപ്പി കവറ്.
ഈ കാപ്പി കാണാ.
ഉം, അത്
ആ ചുവപ്പല്ലേ?
ഇത് ചോപ്പല്ലേ?
ആ കാപ്പി, ആ കാപ്പി.
അതിൽ വെച്ചാലും അതിൽ വെച്ചാലും മതി തൽക്കാലം.
ആ.
അത് പറഞ്ഞാല് വെള്ളേണേ ചളിയാക്കിക്കണേ നനങ്ങാണ്ട് തുടങ്ങും ഞാൻ.
ഞാൻ കുട്ടി തീരാ.
രാത്രി ഇവിടെ ഒരു പതുക്കെ നടക്കും അല്ലേ?
അത് പറച്ചില് ഞങ്ങളല്ല, ഇവരെ താഴെ പറയും. ആ, ആരടാ അത് എടുത്തേ എന്റെ
അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, മടക്കി കഴിഞ്ഞു കേട്ടോ.
മോനുടെ പകി.
ഫുള്ള് മടക്കിക്കണട്ടാ.
ഉം.
ഈ ക്യാമറ ഓഫാക്കി നിർത്തരുതിട്ടാ.
ഇല്ലില്ല.
ആ.